അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ചൊവാണിടത്തേക്ക് ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരൻ പ്രവർത്തിച്ചോളാം വോട്ട് ചേർത്തില്ല എന്താണ് ബൂത്തിന്റെ ബൂത്തിന്റെ ജോലി ഇൻചാർജ് ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താ പറയാ അങ്ങനാണെങ്കി പിന്നെന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്താണ് എന്താവശ്യത്തിനാണ് നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരന് ഇവിടെ ഉണ്ടാകുണ്ട് നിങ്ങൾ ബൂത്തുകാരൻ മനസ്സിലാക്കും നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത് നമ്മൾ അവർക്ക് ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത് അതിനെന്നെ സഹായിച്ചല്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ തുടത്തേക്ക് ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തിച്ചോളാം ഒരു താല്പര്യമില്ല ഭയങ്കര കഷ്ടമാണ് കേട്ടത്